ഇയാൾക്കൊരു പണിയില്ലോ അമ്മേ? എല്ലാ ആഴ്ച നമുക്ക് ഫ്രീ ആയിട്ട് ഇങ്ങനെ ഫുഡ് കൊണ്ട് തരാൻ അയാളൊരു മണ്ടനല്ലേ?
നീ എന്തുകൂടാ പറയുന്നത്? ആ വലിയ മനുഷ്യൻ്റെ കാല് പിടിച്ച് മാപ്പ് പറയടാ. നിന്റെ ഈ തണ്ടും തടിയൊക്കെ ആ വലിയ മനുഷ്യൻ കൊണ്ടുവന്ന കോഴിക്കുടലും മൈതായുവാ. ആറ് ദിവസം പണിക്ക് പോകും, കിട്ടുന്ന പൈസയ്ക്ക് എന്തേലുമൊക്കെ മേടിച്ച് നമുക്കെല്ലാവർക്കും കൊണ്ടു തരും.
അമ്മ, എനിക്ക് അറിയത്തില്ലായിരുന്നു അമ്മേ.
ഉണ്ടയോറിന് നന്ദി കാണിച്ചില്ലേലും കുഴപ്പമില്ല, ഉണ്ടിട്ട് മുണ്ടുമൊക്കെ കാണിക്കരുത്.
ഓ, ഇവിടെ കൊത്തില്ല, അപ്പുറത്തെങ്ങാനും പോകും.
അപ്പൂപ്പ, എനിക്ക് വിശക്കുന്ന അപ്പൂപ്പ.
വെള്ളം പറ്റല്ലേ മോനെ, അപ്പൂപ്പനൊന്നും കിട്ടിയില്ലടാ.
പായല് നിന്ന് മടുത്ത അപ്പൂപ്പ.
ഈശ്വര.
അപ്പൊ നമ്മൾ ഇനി എന്തോ തിന്നും?
ആരും ഇല്ലാത്തവർക്ക് രക്ഷകനായിട്ട് ദൈവം ഒരാളെ അയക്കും. അന്നദാന പ്രഭുവേ.
പ്രഭുവേ.
മോനെ കഴിക്കടാ.
ആ കൊത്തുണ്ട് കൊത്തുണ്ട് കൊത്തുണ്ട്.
ആ കൊത്തിക്കാം. കൊ- പൊക്കിക്കോ പൊക്കിക്കോ.
അയ്യേ, ഓലമടലി.
പിന്നെ എൻ്റെ നല്ലൊരു സിനിമയുടെ വൺലൈൻ ഇരിപ്പുണ്ടേ, ഇതുവരെ അങ്ങോട്ട് പറഞ്ഞു മുഴുവിപ്പിക്കാൻ പറ്റിയിട്ടില്ല സാധനം.
എന്താടാ പറഞ്ഞു മുഴിപ്പിക്കാൻ പറ്റാത്ത? ഹായ് തവള.
ആ ഇതാ ഇതാ പറഞ്ഞു മുഴുവിപ്പിക്കാൻ പറ്റാത്ത.
മച്ചാമാരെ, ദൈവം മച്ചാൻ അടിച്ചു കെട്ടിയിരിക്കുകയാണ് ഒരു കിടിലൻ വാളെ.
മോന് മീൻ കിട്ടാൻ വേണ്ടി ഞങ്ങളൊരു നാല് വരാല് വേണേ മനഃപൂർവ്വം ചൂണ്ട വിഴുങ്ങി ആത്മഹത്യ ചെയ്യാം.
ഓ, തീറ്റ പോയി, ഇനി അടുത്ത ആഴ്ച വരാം.
ஞாபகம் மோதுதே, மனம் ஏங்குதே.